അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു തക്വീർ 8-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വൈദൽ മൗഊദത്തു സുഇലത്. ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് ചോദിക്കപ്പെടുമ്പോൾ. വൈദൽ മൗഊദത്തു, ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയാകുമ്പോൾ, സുഇലത്ത് ചോദിക്കപ്പെട്ടു. അന്ത്യനാളിൽ ആത്മാക്കളെ കൂട്ടിയോജിപ്പിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞുവല്ലോ. അതിനുശേഷം പരലോകത്ത് മഹ്ശറ വൻസഭയിൽ വിചാരണ കോടതിയിൽ സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് ചോദിക്കപ്പെടുന്ന ചോദ്യത്തെക്കുറിച്ചാണ് ഈ സൂക്തം പറയുന്നത്. ജീവനോടെ പെൺകുട്ടി കുഴിച്ചു മൂടപ്പെടുക, ഇത് ജാഹിലി അറബികളിൽ, ഇസ്ലാമിന് മുമ്പുള്ള അറബികളിൽ ചില പ്രാകൃതന്മാർ ചെയ്തിരുന്ന വളരെ നികൃഷ്ടമായ ക്രൂരമായ ഒരു ഏർപ്പാടായിരുന്നു. ജനിച്ചത് പെൺകുട്ടിയാണെങ്കിൽ അതൊരപമാനമായി കരുതി ആ കുട്ടിയെ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നത്. ഈ വിഷയം വിശുദ്ധ Quran വേറെ ഇടങ്ങളിലും കൈകാര്യം ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. 16-ാം അധ്യായം സൂറത്തു നഹ്ലിലെ 58, 59 സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നു, വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ലല്ല വജ്ഹുഹു മുസ്വദ്ദം വഹുവ കലീം. അവരിൽ ആർക്കെങ്കിലും തനിക്കുണ്ടായ കുഞ്ഞ് പെൺകുഞ്ഞാണെന്ന് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടാൽ അവൻ്റെ മുഖം കറുത്തിരുണ്ടു പോകുന്നു, അവൻ ദുഃഖം കടിച്ചമർത്തുന്നു. യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി അയുംസികുഹു അലാ ഹൂൻ അം യദുസുഹു ഫി തുറാബ് അലാ സാഅ മാ യഹ്കുമൂൻ. തനിക്കു ലഭിച്ച സന്തോഷവാർത്തയുണ്ടാക്കുന്ന അപമാനം കാരണം സമൂഹത്തിൽ നിന്നും അയാൾ അകന്ന് നടക്കുന്നു, ഒഴിഞ്ഞു മാറുന്നു. അയാളുടെ ചിന്ത താൻ ഈ കുഞ്ഞിനെ അപമാനം സഹിച്ച് നിലനിർത്തണമോ അതോ മണ്ണിൽ കുഴിച്ചു മൂടണമോ എന്നതാണ്. അവരുടെ തീരുമാനം വളരെ നീചം തന്നെ. 43-ാം അധ്യായം സൂറത്ത് സുഖ്റുഫിലെ 17-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വൈദാ ബുശ്ശിറ അഹദുഹും ബിമാ ലറബ ലിറഹ്മാനി മസലാ ലല്ല വജ്ഹുഹു മുസ്വദ്ദം വഹുവ കലീം. പരമകാരുണികനായ അള്ളാഹുവിലേക്ക് അവർ ചേർത്തി പറയുന്ന പെണ്ണിനെ കുറിച്ച് തനിക്കൊരു പെൺകുഞ്ഞുണ്ടായി എന്ന് സന്തോഷവാർത്ത അവനറിയിക്കപ്പെട്ടാൽ അവൻ്റെ മുഖം കറുത്തിരുണ്ടു പോകുന്നു, അവൻ വല്ലാതെ ദുഃഖം കടിച്ചമർത്തുന്നു എന്ന്. പിറന്നത് പെൺകുഞ്ഞാണെങ്കിൽ ആ പെൺകുഞ്ഞിനെ വധിക്കാൻ വിവിധ രീതികൾ ഈ ക്രൂരന്മാർ ഉപയോഗിച്ചിരുന്നതായി ചരിത്രങ്ങളിൽ കാണാം. സ്ത്രീ പ്രസവത്തോടടുത്താൽ ഒരു കുഴിയുണ്ടാക്കുകയും അതിൻ്റെ സമീപത്ത് ഈ സ്ത്രീയെ കിടത്തുകയും പ്രസവിച്ച് അത് പെൺകുഞ്ഞാണ് എന്നറിഞ്ഞാൽ ആ കുഴിയിലേക്ക് ആ കുഞ്ഞിനെ തട്ടിയിട്ട് മൂടുകയും ചെയ്തിരുന്നതാണ് ഒരു സമ്പ്രദായമായി.
ചരിത്രങ്ങളിൽ കാണുന്നത്. മറ്റൊരു രീതി, 6 ചാൺ നീളം വെക്കുവോളം കുഞ്ഞിനെ വളർത്തി പിന്നീട് അണിയിച്ചൊരുക്കി സുഗന്ധം പൂശി മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു കുഴി കുഴിച്ച് ആ കുഴിയുടെ ചാരെ നിർത്തി അതിലേക്ക് നോക്കാൻ ആവശ്യപ്പെട്ട് നോക്കുന്ന സമയത്ത് തള്ളിയിട്ട് മുകളിൽ മണ്ണിട്ട് കൊല്ലുക എന്നതായിരുന്നു. ഇത്രയും ക്രൂരമായി പെൺകുട്ടികളെ ചിലർ കൈകാര്യം ചെയ്തിരുന്നതിന് വ്യത്യസ്ത കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട്. തീറ്റിപ്പോറ്റുന്നതിലുള്ള സാമ്പത്തിക ഭാരം ഒഴിവാക്കുക. മറ്റൊരു കാരണം സാമൂഹ്യമായ സുരക്ഷിതത്വമായിരുന്നു. ആൺകുട്ടികളുണ്ടായാൽ ആ കുടുംബത്തിന് അത്രയും സുരക്ഷ വർദ്ധിക്കും, പെൺകുട്ടികളുണ്ടായാൽ വലിയ പ്രയാസമാണ് എന്നത്. യുദ്ധങ്ങളോ മറ്റോ ഉണ്ടാകുമ്പോൾ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി അടിമകളാക്കുകയോ കൊന്നുകളയുകയോ ചെയ്യുന്ന അവസ്ഥയുമുണ്ടായിരുന്നു. അത്തരം അപമാനങ്ങളിൽ നിന്ന് ഒഴിവാകുക എന്നതും പെൺകുട്ടികളെ കൊല്ലാനുള്ള ഒരു കാരണമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇത്തരം കാരണങ്ങളാൽ വളരെ ക്രൂരമായ നിർദ്ദയമായ ഈ അനാചാരം ചില അറബ് ഗോത്രങ്ങളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് അവിടെ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ ചോദിക്കുന്നതിനെ കുറിച്ചാണ് വൈദൽ മൗഊദത്തു സുഇലത്ത് എന്ന് അള്ളാഹു ഇവിടെ പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ദാൽ എന്ന അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال ذال.
നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
وإذا الموءودة سئلت.
وإذا الموءودة سئلت.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.